എൻ്റെ ജീവിതത്തിൽ 90 വർഷത്തിനിടയ്ക്ക് 24 പുസ്തകങ്ങൾ എഴുതാൻ അള്ളാഹു തൗഫീക്ക് നൽകി. പല ലേഖനങ്ങളും എഴുതി, ഇപ്പോഴും എഴുത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രക്രിയ തുടർന്ന് നൽകാൻ തുടരുവാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ മഹത്വമുള്ള വ്യക്തിത്വങ്ങളാണ് ഈ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ളത്. കുറുഫ് സാറിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ചരിത്രത്തോട് സത്യസന്ധത പുലർത്തുകയും മുസ്ലിങ്ങളോട് അവരുടെ ചരിത്രത്തോട് നീതി പുലർത്തുകയും ചെയ്യുന്ന നിഷ്പക്ഷമതിയായ ഒരു ചരിത്രകാരനാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ചരിത്ര പുസ്തകത്തെ സംബന്ധിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് ഇതിൻ്റെ ഭാരവാഹികൾ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. ഞാനൊരു ചരിത്രപ്രേമിയാണെന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. 1957 ആദ്യത്തെ ലേഖനം എഴുതുകയുണ്ടായത്. കിസ്റാ ഭരണം എങ്ങനെ അസ്തമിച്ചു എന്നതായിരുന്നു ലേഖനം. ആ ലേഖനം പ്രസിദ്ധീകരിച്ചത് ചന്ദ്രികയിലാണ്. അവിടെ നിന്ന് അങ്ങോട്ട് തുടർച്ചയായി 2025 വരെയുള്ള കാലഘട്ടത്തിൽ ചന്ദ്രികയിൽ നിരന്തരമായി എഴുതിക്കൊണ്ടിരുന്നു. പ്രൊഫസർ അബ്ദുൽ അസീസ് മങ്കട ചന്ദ്രികയുടെ പത്രാധിപരായി സ്ഥാനമേറ്റപ്പോൾ അദ്ദേഹം എന്നോട് ചരിത്ര സംബന്ധമായ ഒരു പരമ്പര ചന്ദ്രിക ആഴ്ചപ്പതിപ്പിൽ എഴുതണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഞാൻ അത് ആരംഭിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ചന്ദ്രികയിൽ നിന്ന് പിരിഞ്ഞുപോയി. ഞാൻ എഴുത്ത് നിർത്തിയില്ല. 200 ലക്കങ്ങളിലായിക്കൊണ്ട് 5 വർഷം കൊണ്ട് മുഹമ്മദ് നബിയുടെ കാലഘട്ടം മുതൽ ആധുനിക കാലഘട്ടം വരെയുള്ള ചരിത്രം, ഇസ്ലാമിക ചരിത്രം വ്യക്തമായി വിവരിക്കുന്ന ലേഖനങ്ങൾ എഴുതി. ആ ലേഖനങ്ങൾ സമാഹരിച്ചും അതിൽ കൂട്ടിച്ചേർത്തും അതിൽ മാറ്റങ്ങൾ വരുത്തിയും പരിഷ്കരിച്ചതാണ് ഇസ്ലാമിൻ്റെ ചരിത്രപാതയിലൂടെ 14 നൂറ്റാണ്ട് എന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ മൂന്നാമത്തെ പതിപ്പാണ് ഇപ്പോൾ ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിന് ധാരാളം വായനക്കാരുണ്ടായി. രണ്ടാമത്തെ പതിപ്പ് പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ എനിക്ക് നിലമ്പൂരിൽ വെച്ച് ഒരാദരം തരികയുണ്ടായി. അതിൽ PV Abdul Wahab Sahib സന്നിഹിതനായിരുന്നു. അദ്ദേഹം ആ പുസ്തകം വന്ന് പരിശോധിച്ചതിന് ശേഷം ഇത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ടു. ഈ ദൗത്യം നിർവഹിക്കുവാനുള്ള ആളെ അന്വേഷിച്ചു. തെക്കൻ ഭാഗത്ത് നിന്ന് ഒരാൾ ഇതിന് തയ്യാറായി വന്നു. ഞാൻ അതിനെത്ര ചാർജ് വരുമെന്നൊന്നും അന്വേഷിച്ചില്ല. കുറേ കഴിഞ്ഞ് അന്വേഷിച്ചപ്പോഴാണ് ഒരു വാക്കിന് ഒരു രൂപ വെച്ച് പ്രതിഫലം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയാത്ത അത്ര ഒരു സംഖ്യയായിരുന്നു. കാരണം 1200 പേജുള്ള പുസ്തകമാണ് ഇത്. നിരാശനായിക്കൊണ്ടിരിക്കുമ്പോൾ സന്ദർഭത്തിലാണ് ആബിദ ഫാറൂഖി ആ ദൗത്യം സ്വയം ഏറ്റെടുക്കുവാൻ തയ്യാറായി വരികയുണ്ടായത്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആശ്വാസമായിരുന്നു. ആബിദ പുസ്തകം വളരെ അധ്വാനിച്ച് കുറേ കാലത്തെ ശ്രമം, അധികകാലമൊന്നും വേണ്ടി വന്നില്ല ആ ശ്രമം പൂർത്തീകരിക്കാൻ. അത് പൂർത്തിയായി ഇപ്പോൾ പിന്നീടുള്ള പ്രശ്നം ഇത് പ്രസിദ്ധീകരിക്കുന്ന പ്രശ്നമാണ്. MK Muneer Sahib MLA, അദ്ദേഹം ഇത് അറിഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഒലീവ് ബുക്ക് സ്റ്റാൾ മുഖേന പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തയ്യാറായി വന്നു. അള്ളാഹുവിനെ ഞാൻ സ്തുതിച്ചു. പുസ്തകം പൂർത്തിയായി ഷാർജയിൽ നടന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ അതിൻ്റെ പ്രസിദ്ധീകരണം നിർവഹിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പും മൂന്നാമത്തെ പതിപ്പുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞാൻ അധികമായി ദീർഘിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ചരിത്ര പഠനത്തിന് ആഹ്വാനം നൽകുന്ന എത്രയോ വാക്യങ്ങൾ ഖുർആനിലുണ്ട്. പൂർവകാലത്ത് ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുവാൻ നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരുടെ കഥകൾ പോലെ മുൻകഴിഞ്ഞ സമൂഹങ്ങളുടെ അവസ്ഥാവിശേഷങ്ങളും ഖുർആൻ വിവരിക്കുന്നു. മനുഷ്യരോട് ഭൂമിയിൽ സഞ്ചരിച്ച് അന്വേഷണവും പഠനവും നടത്താൻ ഖുർആൻ ഉത്ബോധിപ്പിക്കുന്നു. ഇസ്ലാം ലോക ജനതയുടെ വിശ്വാസ കാര്യങ്ങളിലും ആചാര അനുഷ്ഠാനങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു മതമല്ല. ഭരണം, രാഷ്ട്രീയം, വിജ്ഞാനം, സംസ്കാരം, ശാസ്ത്രം, കല, സാഹിത്യം, സാമൂഹ്യത, സാമ്പത്തികത, സാമ്പത്തിക കർമ്മം തുടങ്ങിയ എല്ലാ മേഖലകളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു വിപ്ലവ ദർശനമാണ് ഇസ്ലാം. മുസ്ലിങ്ങൾ ചരിത്ര പഠനത്തിന് വലിയ പ്രാധാന്യം നൽകിയത് സ്വാഭാവികമായിരുന്നു. നബിയുടെ ശിഷ്യനായ സഅദ് ഇബ്നു അബി വഖാസ് പറയുന്നു, ഞങ്ങൾ കുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിക്കും പോലെ തന്നെ ചരിത്രം പഠിപ്പിച്ചിരുന്നു. ചരിത്ര വിജ്ഞാനത്തിന് മഹത്തായ സംഭാവനകൾ അർപ്പിച്ച നിരവധി പണ്ഡിതന്മാരുണ്ട്. ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാർ സമീബ് എന്ന പ്രദേശത്ത്, ഖുവാരിസം എന്ന പ്രദേശത്ത് AD 973 ഭൂജാതനായ അൽ ബീറൂനി ഇന്ത്യയെപ്പറ്റി ഇവിടെ പ്രത്യേകം പരാമർശിക്കുക എന്ന ചരിത്രകാരനെ പറ്റി ഇവിടെ പ്രത്യേകം പരാമർശിക്കുകയാണ്. അദ്ദേഹം ഇന്ത്യയിൽ വന്ന് സംസ്കൃതം പഠിച്ച് 40 വർഷം ഹിന്ദുക്കളോടൊപ്പം ജീവിച്ച് അവരുടെ ആചാരങ്ങളും വിശ്വാസ പ്രമാണങ്ങളും എല്ലാം പഠിച്ച് ഇന്ത്യയെപ്പറ്റി സമഗ്രമായി വിവരിക്കുന്ന കിതാബുൽ ഹിന്ദ് എന്ന ഒരു ബൃഹദ്ഗ്രന്ഥം ലോകത്തിന് സംഭാവന ചെയ്യുകയുണ്ടായി. ഭാരതീയ ദർശനത്തിൽ നിരവധി സത്യ രത്നങ്ങളുണ്ടെങ്കിലും അവയെല്ലാം അന്ധവിശ്വാസങ്ങളുമായി കൂടിക്കലർന്ന് കിടക്കുകയാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. അവയെ ശുദ്ധീകരിച്ചെടുക്കാൻ ഒരു ശ്രമവും നടത്തിയിട്ടില്ല. അൽ ബിറൂനി പരാതിപ്പെടുന്നു. ചാണകത്തിൽ കൂടിക്കലർന്ന പൊൻതരികൾ എന്ന് ആ സത്യബിന്ദുക്കളെ അൽ ബിറൂനി വിശേഷിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിജ്ഞാന പ്രേമത്തിൻ്റെ തെളിവായി ഒരു സംഭവം ഇവിടെ ഉദ്ധരിക്കട്ടെ. അദ്ദേഹം മരണാസന്നനായി കിടക്കുകയാണ്, ശ്വാസം നിലച്ചിട്ടില്ല. അപ്പോൾ സുഹൃത്തായ ഒരു മതപണ്ഡിതൻ സന്ദർശിക്കാൻ വരുന്നു. കണ്ട പാടെ ബിറൂനി അനന്തരാവകാശ ക്രമത്തിലെ ഒരു കുഴഞ്ഞ പ്രശ്നത്തെ സംബന്ധിച്ച് മതവിധി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. ഈ അവസ്ഥയിൽ നിങ്ങൾ അതെന്തിന് അറിയണം? പണ്ഡിതൻ ചോദിച്ചു. അതിൻ്റെ വിധി അറിയാത്ത ജാഹിലായിക്കൊണ്ട് മരിക്കുന്നതിനേക്കാൾ ഭേദം അത് അറിയുന്നവനായി മരണപ്പെടുകയല്ലേ? അൽ ബിറൂനി മറുപടി പറഞ്ഞു. പണ്ഡിതൻ പുറത്തേക്കിറങ്ങി അല്പം അടികൾ മുന്നോട്ട് വെച്ചിട്ടേയുള്ളൂ. അപ്പോഴേക്കും അതാ ബിറൂനിയുടെ ശ്വാസം നിലച്ചതിൻ്റെ തുടർന്നുള്ള ഒച്ചപ്പാടുകൾ കേട്ട് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഈ സംഭവം ഒരു പാഠമാണ്. വിജ്ഞാനം വീണുപോയ സ്വത്ത് പോലെയാണ് എന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതിനെ എവിടെ കണ്ടാലും മനുഷ്യൻ വിശ്വാസി പെറുക്കിയെടുക്കേണ്ടതാണ്. ശാസ്ത്രം അനുദിനം വളരുകയാണ്. മനുഷ്യനെ അമ്പരപ്പിക്കുന്ന എന്തെല്ലാം പുതിയ കണ്ടുപിടുത്തങ്ങൾ നടക്കുന്നു. ജീവിതത്തിന് കൂടുതൽ സൗകര്യം വർദ്ധിപ്പിക്കുന്ന എന്തെല്ലാം ഉപകരണങ്ങൾ കണ്ടുപിടിക്കുന്നു. എന്നാൽ ഈ ശാസ്ത്ര പുരോഗതിക്ക് അടിത്തറ പാകിയത് muslim ശാസ്ത്രജ്ഞന്മാരാണെന്നത് ഒരു ചരിത്ര സത്യമാണ്. ഇബ്നു സീന രചിച്ച അൽ ഖാനൂൻ ഫിത്തിബ് എന്ന ഗ്രന്ഥം ലോകത്തിൽ യൂറോപ്പിലും മറ്റ് ഭാഗങ്ങളിലും എല്ലാം ഇന്നും പാഠപുസ്തകമാണ്. ആൾജിബ്ര കണ്ടുപിടിച്ച അൽ ഖുവാരിസ്മി, രസതന്ത്രത്തിൽ പുതിയ ഫോർമുലകൾ അവതരിപ്പിച്ച റാസി, പ്രകാശവിജ്ഞാനം ലോകത്തിന് പരിചയപ്പെടുത്തിയ ഇബ്നുൽ ഹൈസം, രസതന്ത്രത്തിൽ ആധുനിക ശബ്ദമായിരുന്ന ജാബിർ, ജീവശാസ്ത്രത്തിൽ പല കണ്ടുപിടുത്തങ്ങളും നടത്തിയ കമാലുദ്ദീൻ ദിമ്യരി ജാഹിസ്, സസ്യശാസ്ത്രജ്ഞനായിരുന്ന ഇബ്നുൽ ബൈത്താർ എന്നിവരുടെ എല്ലാം ചരിത്രം നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ 8 നൂറ്റാണ്ട് കാലം ഭരണം നടത്തി. മുസ്ലിങ്ങളുടെ സാന്നിധ്യം ഈ നാടിന് മഹത്തായ സംഭാവനകൾ നൽകി. അവ എന്തൊക്കെയാണെന്നറിയാൻ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം വായിച്ചാൽ മതിയാകും. മുസ്ലിങ്ങളുടെ സാന്നിധ്യം ഇവിടുത്തെ സാമൂഹ്യ കർമ്മത്തിൽ വരുത്തിയ മാറ്റം വിവരിക്കുവാൻ ഏടുകൾ തന്നെ വേണ്ടിവരും. മൗലാന അബുൽ ഹസൻ അലി നദ്വി രചിച്ച മുസ്ലിങ്ങൾ ഇന്ത്യയിൽ എന്ന ഗ്രന്ഥം അത് സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും വളരെ രമ്യതയോടെയാണ് അന്ന് കഴിഞ്ഞുകൂടിയിരുന്നത്. ഹിന്ദുക്കളെ നിർബന്ധിച്ച് മതം മാറ്റുകയോ ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളികൾ നിർമ്മിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്ത്യയിലെ സിന്ധിൽ AD 711 ഭരണം നടത്തിയ മുഹമ്മദ് ബിൻ ഖാസിം അസ്സഖഫിയാണല്ലോ ആദ്യത്തെ muslim ഭരണാധികാരി. അദ്ദേഹത്തിൻ്റെ നീതിയിലും ജനക്ഷേമ പ്രവർത്തനത്തിലും ആകൃഷ്ടരായ ഹിന്ദുക്കൾ അദ്ദേഹം സ്വദേശത്തേക്ക് തിരിച്ചു പോകുമ്പോൾ കരയുകയായിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. muslim ഭരണത്തിൻ്റെ ശേഷിക്കുന്ന അടയാളങ്ങളാണല്ലോ താജ്മഹലും ചെങ്കോട്ടയും കുത്തബ് മിനാറുമെല്ലാം. എന്നാൽ ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ തകർക്കപ്പെട്ടു എന്നൊരു വാർത്ത ഒരു ദിവസം പ്രഭാതത്തിൽ പുറത്തു വരികയാണെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ അത് അസംഭവ്യമല്ല. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊള്ളുമ്പോൾ അതിൻ്റെ നേതൃനിരയിൽ നിലയുറപ്പിച്ചിരുന്നത് മുസ്ലിങ്ങളായിരുന്നു. ഈ സമരം തകർക്കാൻ ബ്രിട്ടീഷുകാർ കണ്ട എളുപ്പ വഴിയാണ് ഹിന്ദുക്കളിൽ muslim വിരോധം കുത്തിവെക്കുക എന്നുള്ളത്. അത് കുറച്ചൊക്കെ ഫലം ചെയ്യുകയുമുണ്ടായി. നാട്ടിൽ വർഗീയ ലഹളകളുണ്ടായി. അന്ന് ബ്രിട്ടീഷുകാരെ കൊളുത്തിയ ആ വിദ്വേഷത്തിൻ്റെ കനല് ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അത് ആളി കത്തിക്കുവാനുള്ള ശ്രമം പലയിടത്തും നടക്കുന്നു. മതസൗഹാർദ്ദം വിളമ്പുന്ന പഴയ ഇന്ത്യയെ, മതസൗഹാർദ്ദം വിളങ്ങുന്ന പഴയ ഇന്ത്യയെ വീണ്ടെടുക്കുവാനുള്ള ശ്രമം അനിവാര്യമാണ്. നാം അത് നിർവഹിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ സംസാരം കേട്ടതിന് നന്ദി. അസ്സലാമു അലൈക്കും.